ദുഷ്ടനല്ലേ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ലല്ലോ അതിനൊക്കെ എന്തെങ്കിലും അത് നേരാ നീ പറഞ്ഞത് ദൈവന്തംബ്രാന്റെ മുന്നിലായാൽ പോലും തോറ്റു കൊടുക്കാൻ ശങ്കരൻകുട്ടി മേനാവില്ല അമ്മിണിയെ നല്ലൊരുത്തിന് വിവാഹം കഴിച്ചു കൊടുക്കണം എനിക്ക് അത് ചെയ്തേ പറ്റൂ അടുത്ത ആഴ്ച ഒരു സ്ഥലം വരെ പോവാ അവൾക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട് നീ പേടിക്കണ്ട പഴയതുപോലെ ഇത് കലങ്ങാനൊന്നും പോണില്ല ഇതിന് ഇടത്തെട്ടുകാരോ ബ്രോക്കർമാരോ ഇല്ല ഒരാളെ ഇതിന്റെ മുമ്പിലുള്ളൂ കളരിക്കൽ കിഴുക്കാൻ തൊടിയിൽ ശങ്കരൻകുട്ടി മേനോൻ ശങ്കരൻകുട്ടി മേനോൻ എപ്പോഴെങ്കിലും തോറ്റിട്ടുണ്ടോ ഇല്ല അതൊന്നും നോക്കി പറഞ്ഞേ ഇല്ല ആ അതാ പറഞ്ഞത് ഇത് നടക്കും എന്നിട്ടൊരു അഞ്ചു കൊല്ലം കഴിയട്ടെ അച്ഛൻ ചെയ്ത് എന്ന ഉപകാരത്തിന് അന്ന് എൻ്റെ മോളെ എന്നോട് നന്ദി പറയും നീയും അങ്ങനെ അങ്ങനൊരാലോചന ഉണ്ടെങ്കിൽ അത് നടക്കും തീർച്ച അമ്മണിയും വേരായുധം കുട്ടിയും തമ്മിലുള്ള ബന്ധം എനിക്കറിയുന്നത് പോലെ ലോകത്ത് ആർക്കും അറിയില്ല ഇതിനൊരു തീരുമാനം ഇന്നു എടുക്കണം തീരുമാനം എടുത്തു കഴിഞ്ഞു നാളെ കാലത്ത് ആറ് മണിക്ക് ഒരു ബസ് ഉണ്ട് അത് എന്റെ ടിക്കറ്റും ബുക്ക് ചെയ്തിട്ടുണ്ട് ഒന്ന് ഒന്ന് ടിക്കറ്റ് പാരുപോലും കിട്ടും പക്ഷേ വിളിച്ചറിക്കൊണ്ട ഒരു മാർഗം നമ്മൾ കണ്ടുപിടിക്കണല്ലോ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞുപോലെ ചെകുത്താൻ്റെ ബുദ്ധിയല്ലേ പടച്ചോ ഞമ്മക്ക് തന്നത് അതാ നോക്കി

കുറച്ച് തല്ലിക്കൊണ്ടുപോയ ശേഷം വേണം അല്ലെങ്കിൽ മേനോ ശബ്ദം കേക്കു കറാൻ ആറുമണിയുടെ ബസ്സിനെ കുഞ്ഞിക്കാതരും അമ്മയും പഴിയിലേക്ക് പുറപ്പെട്ടതിന് ശേഷമേ നങ്ങയിലെ ഉണർത്തു അവരെന്താ കാണാത്ത ഒന്ന് ഓണടിച്ചാലും മണ്ടത്തരം കാണിക്കല്ലേ ഓണടിച്ചാൽ വേനോം കേൾക്കൂലെന്ന് വെറുതെ വിവരക്കെടുന്ന് പറയാണ്ട് അല്ലെങ്കിൽ ഉല്ലാസ എത്ര പൂച്ച ഓൺ അടിച്ച് വിളിക്കാൻ വരണുണ്ട് വരാ എല്ലാരും കൂടെ ചേർന്ന് വേദിക്ക് വര ഔത്തിയിരുന്ന വണ്ടി ഉള്ള വേറെ സങ്കടം ഇട്ട് വന്നു ശരിയെന്നാ ഇറങ്ങിരിക്കില്ല കാര്യത്തിൽ ഇന്ന് ഞാൻ ഓടിക്കാം അമ്മി രക്ഷിച്ചേക്കാളേറെ എനിക്ക് സന്തോഷം ഈ കള്ളക്കഴിവ് നമ്മളെ ഭാഗത്ത് കയറുന്നതാ കൊച്ചു ഈ പരാതിയും വെച്ച് ഞാൻ കേസ് രജിസ്റ്റർ ചെയ്താൽ സംഗതി തലതിരിയും അമ്മിക്കുട്ടിയെ തട്ടിക്കൊണ്ട് പോയെന്നല്ലേ പരാതി അല്ലാതെ പിന്നെ പാദരാത്രിക്ക് അവരെ വീട്ടിൽ കയറി വന്ന് വിരുന്നുണ്ടാ തട്ടിക്കൊണ്ടുപോയില്ലെന്ന് അമ്മിക്കുട്ടി പറഞ്ഞ താൻ വന്ന് ലോകോ അങ്ങനെ ഒരു വകുപ്പുണ്ട് കോടതി പോയാ താൻ പറയുന്നല്ലോ അമ്മി പറയുമെന്ന് തനിക്ക് ഉറപ്പുണ്ടോ തന്തയാണെങ്കിൽ പോലും അങ്ങനെ അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റില്ല സാറേ ആ ഏതാ പിന്നെ പോകുന്ന ഈ കേസ് നിൽക്കില്ല എന്നാലും അവരെ ഒന്ന് പേടിപ്പിച്ചിട്ട് വിടാവൂ എന്റെ ഒരു അപേക്ഷയാണ് നീയും എന്നെ ചരിച്ചു അല്ലേടാ മന്ത്രങ്ങളൊന്നും മറന്നുപോയിട്ടില്ലല്ലോ അല്ലേ ഇനി ആരെയാണാവോ അവിടെ നിന്ന് തുള്ളിക്കാൻ പോണേ അളിയോ എന്നെ എന്നൊരു മോഹം മനസ്സിലുണ്ടെങ്കിലേ മാറ്റി വെച്ചേക്ക് ദൈവം ഇപ്പോഴും കൂടെ തന്നെയാ സാരമില്ല തോൽപ്പിച്ചു ദൈവം നിനക്ക് തരുന്ന മറ്റൊരു നല്ല വഴിയായിരിക്കും എന്റെ മോൾ സമാധാനപ്പെടുന്നു എനിക്ക് ഇനി കുട്ടിയേടൻ ഒരിക്കലും കിട്ടില്ല എന്നെ വിട്ടു പോവും എന്നെല്ലാവരും ഒറ്റ കഴിഞ്ഞിട്ട് പോവും മുരുക മുരുക എവിടെ അവൻ പറഞ്ഞ അമ്മണി അമ്മണി എവിടെ മുരുക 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 ഞാൻ ആമാ കുട്ടി കൊണ്ടിരാട്ടിണ്ടാവും പറച്ചോന്റെ കിതാബിൽ എഴുതി വായിക്കാൻ നമ്മളെ കണ്ണിന് വെളിച്ചം പോരാ മനസ്സിലായില്ല കുഞ്ഞിക്കതറേ നമ്മൾ വിചാരിച്ച ഒറ്റ സംഗതി അറിഞ്ഞില്ല നടന്നില്ലാന്ന് മാത്രല്ല ഒടുക്കാൻ നമ്മൾ പോലീസ് സ്റ്റേഷനിലും ആയി എന്താണ് ഉണ്ടായത് ഉണ്ടായത് എന്താന്ന് ആവർത്തിച്ച് വിസ്തരിക്കുമ്പോ നേരം വെളുക്കും അമ്മണിക്കുട്ടി ആൺകുട്ടികൾ കൊണ്ടുപോകും ചെയ്യും ആ ശങ്കരൻകുട്ടി സാധനല്ലേ ഒരു കജന അങ്ങോട്ട് നമ്മൾ ഒന്നായിട്ട് വാരി മലത്തി അടിച്ചു മോനെ ഞാൻ മരിക്കാൻ പോവാ എന്നാ പിന്നെ ആർക്കൊരു വിഷമമില്ലല്ലോ ഇത് കുറച്ച് നേരത്തായിരുന്നു ഞമ്മക്ക് വസൂലി ലാഭമായിരുന്നു ഞാൻ ഇനി എന്താ ചെയ്യാ കുഞ്ഞിക്കതറി ഇവിടെയാണെങ്കിൽ ആ കാളിമുത്തു ആനന്ദവല്ലിയും കൂടി എന്നെ സ്നേഹിച്ച് കൊല്ലുക ഒരു വഴിയുണ്ട് ഒറ്റ വഴി ആ വഴിക്ക് നീങ്ങാൻ നീ തയ്യാറാണ് വഴി അപകടം ഇല്ലാത്ത നിന്റെ ആനന്ദവല്ലിനോട് ഉള്ള കാര്യം തുറന്നു പറഞ്ഞ് നീ തരൂരി നാട്ടിൽ പോകാൻ നോക്ക് എന്നിട്ട് ഒച്ചപ്പാടൊന്നുമില്ലാതെ പോലീസിനൊരു പരാതി എഴുതി കൊടുക്കു പോലീസ് ആകുമ്പോഴിയോടുകൂടി അമ്മണിക്കുട്ടി നിന്റെ ഉള്ളം കയ്യിൽ വന്ന് ഭരതനാട്ട്യം നടത്തിയിട്ടില്ല അത് കാണാൻ ഞാൻ പറഞ്ഞിട്ട് നീ പോ ആ സ്റ്റാൻഡിലേക്ക് എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു കടയടച്ച് നീ വേഗം വരണോണ് ഞാൻ സ്വാമിയുടെ അടുത്ത് പ്രാർത്ഥിക്കുകയായിരുന്നു ஏன் தெரியுமா இப்ப இவட நாம ரெண்டு பேரும் மாத்திரம்தான் இருக்கோம் அச்சனும் அம்மையும் கோயில தங்கத்தேறி பாக்க போயிருக்கு ஆஹ் இல்லுங்க ஒரு விஷயம் இன்னைக்குங்க ஒரு குர்த்தி வந்திருந்தா கை பாக்குற குர்த்தி என் முகம் பார்த்தோம்னு அவன் என்ன சொன்னா தெரியுமா ஹோ மனசுல ஒரு ராஜகுமார் இருக்கணும் அம்மா அப்பாலாம் பக்கத்துல இருந்தாங்க നിങ്ങൾ എന്ത് പറഞ്ഞാൽ എനിക്ക് നിന്നെ കാണുമ്പോഴേക്കെനിക്ക് ഓർമ്മ വരുന്നത് എന്റെ അമ്മിയാ ഏതമ്മുട്ടി അവളെ പറ്റി ഞാൻ എന്താ പറയുക അതങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരാവുന്ന ഒരു ബന്ധമല്ലല്ലോ ആനന്ദം

ഈ വീടും പള്ളിയും അല്ലാതെ വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല വിവരം പുരയാമേ എന്തൊക്കെയാ ഞാൻ കാണിച്ചു കൂട്ടിയത് ഞാനെല്ലാം ായിരുന്നു അതൊന്നും പരവാല നാം രണ്ടുപേരും പഴകി കൊഞ്ചനാൾ താച്ചു അതുക്കുള്ള എന്നെ വിട്ടിട്ട് പോയിടുവീങ്ങളോന്ന് എനിക്ക് എവ്ലോ വേദനയായി ഇവളോ കാലമോ ഉങ്ങളെയും മനസ്സിൽ നെച്ചിട്ട് അമ്മി കുട്ടിക്ക് എത്ര വിഷമം ഉണ്ടാവും ആ കുട്ടിയെ ഇനിയും ഇങ്ങനെ വിഷമിപ്പിക്കരുത് നിങ്ങൾ സീക്രം ഊരുക്ക് പോയി എന്താ പണ കൂട്ടുവാ ഇവിടെ താമസിക്കാം പിന്നെ അപ്പ അമ്മ കിട്ടല്ല ഇപ്പോൾ ഒന്നും ചൊല്ല വേണ്ട നിങ്ങൾ നാട്ടിൽ പോയതിന് ശേഷം നല്ല ചൊല്ലിക്കറേ പെട്ടെന്നത് കേട്ടാ എന്നെപ്പോലെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല ആ പിന്നെ വേഗം കുളിച്ച് റെഡി ആവണം അമ്മ ദോശ ഉണ്ടാക്കുന്നുണ്ട് അപ്പുറം ഉങ്ങൾക്കാകെ സ്പെഷ്യലായി സക്കർപ്പങ്ങൾ പണിയിരിക്കേ സീക്കരം പറഞ്ഞോ